അപ്പോൾ എല്ലാവർക്കും kesuvintevrindavanamത്തിലോട്ട് സ്വാഗതം. കണ്ണും തിരുമ്മി ഞാൻ എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ. ഇനി അങ്ങോട്ടുണ്ടല്ലോ ഈ മകരമാസം വരെ ഭയങ്കര രസമാണ് കേട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് സൂര്യൻ ഉദിച്ചു വരണത് കാണാനായിരുന്നാലും അങ്ങനെ തന്നെ കുറേ കിളികളെ സൗണ്ടും ഒക്കെ നമുക്ക് എപ്പോഴും കേൾക്കണേക്കാളും കൂടുതൽ കേൾക്കാം. ഇനി ഇനി അങ്ങോട്ട് രാവിലെകൾക്ക് ഭയങ്കര ഭംഗിയായിരിക്കും. ഇപ്പോഴും ആ സൂര്യൻ്റെ അത്രയും ഭംഗി വന്ന് തുടങ്ങിയില്ല രാവിലെ ഉദിച്ച് വരുമ്പോഴുള്ളത്. ഇനി ഇങ്ങനെ നല്ല ഓറഞ്ച് പഴം പണ്ട് ഹനുമാൻ സ്വാമി കണ്ട് കൊതിച്ച് ചാടിയ ആ ഒരു പഴത്തിന് വേണ്ടിയല്ലേ സൂര്യഭഗവാനെ കണ്ടിട്ട്, അതേമാതിരി ഇനി അങ്ങോട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് സുപ്രഭാതം വെക്കാതെ ഒരു പരിപാടിയും ഇല്ല കേട്ടാ. അത് കേട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു വല്ലാത്തൊരു ഫീലാണ്. രാവിലെ ഇങ്ങനെ ഒരു അനക്കവും ആവിയില്ലാതെ കിടക്കുമ്പോഴേക്ക് എന്തോ ഒരു മരണ വീട് പോലെ തോന്നും. അപ്പോൾ എഴുന്നേറ്റില്ല ആ ഒരു പാട്ടിട്ട് കഴിയുമ്പോഴേക്ക് എന്തൊക്കെ മൂഡ് ഓഫ് ആണെങ്കിലും അതങ്ങ് അപ്പോഴേ അങ്ങ് മാറും. അങ്ങനെ സുപ്രഭാതമൊക്കെ വെച്ചിട്ട് നേരെ പല്ല് തേക്കാനായിട്ട് വന്ന് കേശുക്കുട്ടനാണെങ്കിൽ ഇവിടെ വന്ന് വന്ന് പല്ല് തേക്കേ ഇല്ല. അവന് ഭയങ്കര മടിയാണ്. തുണികൾ വാഷിംഗ് മെഷീനിൽ കഴുകാനുള്ള തുണികളൊക്കെ അവിടെ ഇട്ടിരിക്കുന്നതുകൊണ്ട് അവൻ പറയും അങ്ങോട്ട് വരൂല വരൂല എന്ന്. എന്തെന്ന് വെച്ചാൽ ആ വെളിയിൽ ആ ചെളിയിൽ നിന്ന് അവൻ പല്ല് തേച്ചാലും ഈ ഭാഗത്തോട്ട് വരൂല. ഞാൻ പറഞ്ഞില്ലേ നല്ല ഭംഗിയാണെന്ന്. അങ്ങനെ നേരെ ഞാൻ ബ്രഷും എടുത്ത് മേളിലോട്ട് കയറി കേട്ടാ. കുറച്ച് സമയം ഇങ്ങനെ ടെറസ് നിൽക്കുമ്പോൾ എൻ്റെ പൊന്നോ, ആ പനേരമൂട് അമ്പലത്തിൽ നിന്ന് കേൾക്കണ ആ റെക്കോർഡും നമ്മളെവിടെ കേൾക്കണ സുപ്രഭാതവും കിളികളെ ആ ഒരു സൗണ്ടും മനസ്സ് റിലാക്സ് ആവാൻ വേണ്ടി വേറെ ഒന്നും വേണ്ട. ഈ ഒരു ഫീല് താഴെ നിന്നാൽ കിട്ടൂല കേട്ടോ, ഇവിടെ നിന്നാലേ കിട്ടുള്ളൂ. എനിക്ക് അമ്പലത്തിൽ നിന്ന് വരുന്ന പാട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയണില്ല, അറക്കെ അറിഞ്ഞൂടാ. എനിക്ക് ഭയങ്കരമായിട്ട് കേൾക്കാം പനേരമൂട്ടിലെ പാട്ടും നമ്മുടെ സുപ്രഭാതവും പിന്നെ ചുറ്റും കിളികളെ സൗണ്ടും ഒരു വല്ലാത്ത വൈബാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നമുക്ക് തറയിൽ നിന്നാൽ കിട്ടൂല, മേളിൽ വീടിൻ്റെ മേളിൽ കയറി നിന്നാലേ നമുക്ക് ഫുൾ വ്യൂ കിട്ടുള്ളൂ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഇവിടത്തെ മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും. നമ്മളെന്തോ അങ്ങ് നല്ല മൂഡാവും കേട്ടോ, നമുക്ക് ഭയങ്കര ഒരു റിലാക്സേഷനാണ്. കേട്ടില്ലേ ഇപ്പം പനേരമൂട്ടെന്ന് വരണത് ആ ഒരു റെക്കോർഡ് കുറേ കൂടെ ഉറച്ച് കേൾക്കാൻ പറ്റും. പിന്നെ ആ ഒരു ഭാഗത്തോട്ട് നോക്കുമ്പോൾ കണ്ടില്ലേ സൂര്യൻ ഇങ്ങനെ ഉദിക്കാൻ തയ്യാറായി വരണുണ്ട്. ആ പൊന്തി വരണേൻ്റെ ആ ഒരു റെഡ് കളറാണ് ആ കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര വൈബാണ്. നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ മൈൻഡ് അങ്ങ് ഫ്രഷ് ആവും പോലെ തോന്നും. കുറേ സമയം അങ്ങനെ കുറേ സമയം ഞാൻ ഇതിൻ്റെ മേളിൽ ഇങ്ങനെ നിൽക്കും കേട്ടോ. നല്ല സുഖമാണ്. അവിടെ നിന്ന് ഇറങ്ങി താഴോട്ട് പോകാനായിട്ടേ തോന്നില്ല, അങ്ങനെ അങ്ങ് നിൽക്കാനായിട്ട് തോന്നും അവിടെ നിൽക്കുമ്പോൾ.
കിളികളൊക്കെ രാവിലെ അവരുടെ ജോലി തുടങ്ങി കേട്ടോ. ഒരു മരം കൊത്തി കണ്ടില്ലേ, ഏതോ അവിടെ വന്നിരുന്ന് അതിൻ്റെ ഡ്യൂട്ടി അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ കയറി വന്നേക്കാളും കുറച്ചുകൂടെ വെളുത്തില്ലേ. അപ്പം ഞങ്ങൾ നമ്മൾ ഈ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ കണ്ട് കാണുമ്പോൾ പെട്ടെന്ന് അങ്ങ് നേരം വെളുക്കും. ഒരു കുറച്ച് സമയം നമുക്കൊന്ന് ആസ്വദിക്കാനുള്ള സമയം കിട്ടൂല. അപ്പോഴേക്കങ്ങ് നേരം വെളുക്കും പോലെ തോന്നും. ഇനി എനിക്ക് ഞാനിവിടെ ആസ്വദിച്ചുകൊണ്ട് നിന്നാൽ ഇനി എൻ്റെ സമയങ്ങളൊക്കെ എനിക്ക് പോവും. കേശുക്കുട്ടന് സ്കൂളിൽ പോകണം, അച്ഛനും മോനും എഴുന്നേറ്റിട്ടില്ല, അമ്മ ഉറക്കം എഴുന്നേറ്റിട്ടില്ല. ഞാനിങ്ങനെ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് അവിടെ രാത്രി രാവിലെ എഴുന്നേറ്റ് ആ ഒരു വൈബ്, ആ ഒരു സൈലൻസും ആ ബാക്ക്ഗ്രൗണ്ടിൽ സുപ്രഭാതവും അമ്പലത്തിൽ വരുന്ന പാട്ടും കിളികളുടെ സൗണ്ടും ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെന്ത് വേണമല്ലേ, ഭയങ്കര രസമാണ്. ഞാൻ അതിനെ അങ്ങ് നന്നായിട്ട് ആസ്വദിക്കും. ഒരു പതിനഞ്ചിരുപത് മിനിറ്റോളം ഞാൻ അവിടെ അങ്ങനെ അങ്ങ് നിന്ന് കേട്ടോ. ഇനി നിന്നാൽ പറ്റൂല. അപ്പോൾ ഇനി സമയം താമസിക്കും. ഇനി ഓടിപ്പോയി കുളിച്ച് വിളക്ക് കത്തിച്ച് ബാക്കി കാര്യങ്ങൾ നോക്കണമല്ലോ. പിന്നെ താഴെ ഇറങ്ങി വന്നിട്ട് ഇനി അടിച്ചു വാരാനൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഇനി ഹാള് ഫുള്ള് അടിച്ച് വാരണം. തലേ ദിവസം രാത്രി ഒന്ന് അടിച്ചു വാരി ഇട്ടേക്കും കേട്ടോ. എന്നാലും കേശു കയറി പോണതിന് മുന്നേ എന്തെങ്കിലും പേപ്പറുകൾ അവിടെ ചവിട്ടിക്കൂട്ടിയിട്ടിട്ടേ അവൻ കയറി പോവുള്ളൂ. അങ്ങനെ അതൊക്കെ എല്ലാം ഒന്ന് തൂത്തിറക്കിയിട്ട് മുറ്റം കൂടെ തൂക്കണം. ശ്ശെ, മുറ്റം കൂടെ തൂക്കണം. ഞാനീ പറയും പോലെ രാവിലെ മുറ്റം തൂക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ ഈ പറയണത് നിങ്ങളൊന്ന് ഫീൽ ചെയ്ത് നോക്കണം. ചിലപ്പം എന്നെക്കാളും അപ്പുറം നിങ്ങൾ കാര്യങ്ങൾ ചെയ്യണത് അവരായിരിക്കും. എന്നാലും ഞാനിതൊക്കെ ഭയങ്കരമായിട്ട് ആസ്വദിച്ചാണ് കേട്ടോ ചെയ്യണത് രാവിലത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെ ആ ചെറിയ മഞ്ഞിൽ നിന്ന് ഇങ്ങനെ കിളികളുടെ സൗണ്ടും സുപ്രഭാതമൊക്കെ കേട്ട് രാവിലെ അതിരാവിലെ ഇങ്ങനെ മുറ്റം അടിക്കണം, ഭയങ്കര സുഖമാണ്. അങ്ങനെ എല്ലാം തൂത്ത് വാരിക്കൊണ്ടിടുകയാണേ. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് മഴയില്ലാത്തത് കൊണ്ട് കൊള്ളാം, ഇല്ലെങ്കിൽ ദാ ഈ സംഭവങ്ങളൊന്നും തൂത്താൽ പോവേ ഇല്ല. അവിടെ റോഡിലിങ്ങനെ ഒട്ടി ഒട്ടി ഒട്ടിയിരിക്കും. പിന്നെ ഇപ്പോൾ എന്ത് സുഖമെന്നറിയാമോ, ദാ അപ്പുറത്ത് ആ മതിലിനകത്ത് കുറേ തേക്കുണ്ടായിരുന്നു കേട്ടോ. അവരാ മതിലിൻ്റെ സൈഡിലാണ് ഈ തേക്ക് നട്ട് വളർത്തിയിരുന്നത്. നല്ല മരമായപ്പോഴേക്കും അതിൻ്റെ ചവറ് ഫുള്ള് ഞങ്ങളെ വീടിനകം വരെ തേക്കായിരുന്നു. എന്തായാലും അതൊക്കെ ഇപ്പം മാറിയതുകൊണ്ട് അവിടെ ഒരു വൃത്തിയുണ്ട്. അങ്ങനെ തൂത്തിട്ട് ഓടിപ്പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറയണേ. ഇത് അമ്മ തച്ച് തന്നതാണ്. അമ്മ, എൻ്റെ അമ്മ തയ്യക്കാരിയാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും. അപ്പോൾ ഇത് രാമചന്ദ്രൻ്റെ അവിടെ ഒരു കടയിൽ മീറ്ററിന് നാൽപ്പത് രൂപയായിരുന്നു ഈ തുണിയുടെ. അപ്പോൾ ഇത് കണ്ടപ്പോഴേക്കും അമ്മ രാമചന്ദ്രനിൽ പോയപ്പോഴേക്കും അവിടെ നിന്ന് നാൽപ്പത് രൂപയ്ക്ക് എനിക്കെത്ര മൂന്ന് മീറ്റർ എന്തോ നൂറ് രൂപയ്ക്ക് വാങ്ങിച്ച്, അല്ല നൂറ് രൂപയ്ക്ക് രണ്ടര മീറ്റർ എന്തോ വാങ്ങിച്ച് വാങ്ങിച്ചിട്ട് അമ്മ അത് ഇന്ന് തച്ചിട്ട് എനിക്ക് ഇന്നലെ തന്നതാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ, നീ നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു ആ തുണിയെ. അമ്മ തച്ചതിൻ്റെ കാര്യമല്ല ഞാൻ പറയണത്, തുണിയുടെ കാര്യമാണ്. നല്ല രസമായിരുന്നു. അപ്പോൾ എനിക്ക് ആ സെയിം കളറ് പാൻറ്റും കൂടെ ഉണ്ടായിരുന്നു, ആ ഒരു പച്ച കളർ പാൻറ്റ്. അപ്പോൾ അത് രണ്ടും കൂടെ ഇട്ടപ്പോഴേക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അങ്ങനെ അത് ഇട്ടും കൊണ്ടാണ് ഇതാ എന്തോന്ന് ഇതിനായിട്ട് പോയത്, വിളക്ക് തേക്കാൻ വേണ്ടി പോയത്. അപ്പോഴേക്കും മീൻകാരൻ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മീനൊക്കെ നോക്കിയിട്ട് അമ്മയെ വിളിക്കുകയാണ്, ഞാൻ വിളക്ക് തേക്കാൻ വേണ്ടി നിൽക്കുകയാണല്ലോ. അപ്പോൾ അമ്മ ആ മീൻ വന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് അമ്മ അത് നോക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ മീൻ നോക്കിയപ്പോഴേ നമ്മൾ കഴിക്കണ മീനൊന്നും അല്ല കേട്ടോ. അങ്ങനെ ഇന്ന് മീൻ വേണ്ടാന്ന് വെച്ച്, മീൻ വേണ്ടെങ്കിൽ എന്ത് കരുവാട് ഇവിടെ ഇഷ്ടം പോലെ. ഇപ്പോൾ ഞാൻ പറയും ഒരു അമ്മച്ചി കൊണ്ടുവരുമെന്ന്, അപ്പോൾ അവർ കൊണ്ടുവന്ന് അവരിങ്ങനെ നമ്മളിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീനില്ലെങ്കിൽ കരുവാട്. നിങ്ങൾക്ക് ഇത് രണ്ടും ഇല്ലാതെ ചോറ് ഇറങ്ങൂലേന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഒരു മുട്ടയെങ്കിലും വേണം കേട്ടോ, ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചോറിറങ്ങാനായിട്ട്. അങ്ങനെ ഇനി ഇതാ വിളക്കെല്ലാം തേച്ച് ഇനി നേരെ വിളക്ക് കത്തിക്കാനായിട്ട് പോകണം. സത്യം പറഞ്ഞുണ്ടല്ലോ ഈ പീതാംബരി പൗഡർ ഉണ്ടല്ലോ, കുറേ പേര് എനിക്ക് എപ്പോഴും വരും ഇത് ഏത് പൗഡറാണ് എന്തിട്ടാണ് വിളക്ക് തേക്കണതെന്ന്. ഞാൻ ഈ പീതാംബരി പൊടിയിട്ട് മാത്രമേ ഇപ്പോൾ തേക്കാറുള്ളൂ കേട്ടോ. അതിൽ ചകിരി പോലും ഉപയോഗിക്കേണ്ട, നമ്മുടെ തള്ള വിരലുണ്ടല്ലോ ആ പൗഡറിലോട്ടൊന്ന് മുക്കിയിട്ട് ആ തള്ള വിരലുണ്ടങ്ങ് തേച്ചാൽ മതി. ഭയങ്കരമായിട്ട് വിളക്ക് വെളുക്കും. വെളുക്കണ മാത്രമല്ല വിളക്ക് തിളങ്ങും. നമ്മൾ സാധാരണ എന്തെങ്കിലുമൊക്കെ ഇട്ട് വിളക്കൊക്കെ തേച്ചാൽ അത് വെളുക്കും, പക്ഷേ ഈ ഒരു തിളക്കം കിട്ടൂലല്ലോ. ഇതിട്ട് ഇങ്ങനെ വിളക്ക് തേക്കുമ്പോൾ അതിൻ്റെ ഒരു തിളക്കം കണ്ടാൽ ഇപ്പോൾ വാങ്ങിച്ച വിളക്കെന്ന് തോന്നും. ഭയങ്കര രസമാണ്. ഞാൻ പീതാംബരി പൊടി മാറ്റിയിട്ട് വേറെ നമുക്കല്ലാതെ കിട്ടുമല്ലോ ഈ വിളക്ക് തേക്കണ പൊടി, അതും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ട് എനിക്ക് അതും ഇഷ്ടപ്പെട്ടു. പീതാംബരി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അതായിരുന്നു കിട്ടിയത്. നല്ല രസമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇങ്ങനെ തിളങ്ങിയിരിക്കണ കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഇഷ്ടമല്ലേ. മുമ്പ് ഞാൻ സബീനയൊക്കെ വെച്ചിട്ടായിരുന്നു വിളക്ക് തേക്കുന്നത്. നമ്മൾ സബീന പൊടിയൊക്കെ ഇല്ലേ, വിം വിമ്മിൻ്റെ പൗഡർ, സബീന പൗഡറൊക്കെ. പക്ഷെ അത് വെച്ച് ഇത് തന്നെ നന്നായിട്ട് വിളക്ക് വെളുക്കും. പക്ഷേ ഇതുപോലെ ഒരു തിളക്കം വരില്ല. അന്ന് ഞാൻ പണ്ട് ഇങ്ങനെ വീഡിയോ ഇട്ട സമയത്ത് ആരോ കമൻറ്റ് ചെയ്തിരുന്നു. അന്ന് എനിക്കങ്ങനെ എൻ്റെ വീഡിയോ അധികം അങ്ങനെ ശ്രദ്ധിക്കുന്നുമില്ല. ആ സമയത്തൊക്കെ ആരോ ആരോ ഒരാളിങ്ങനെ കമൻറ്റ് ചെയ്ത് അന്നൊരു കമൻറ്റ് കാണുമ്പോൾ ഇതുപോലൊരു സന്തോഷമില്ലായിരിക്കും. അന്ന് ആരോ പറഞ്ഞ് നിങ്ങൾ ഇത്ര ഇതൊക്കെ കാണിച്ചിട്ട് പാത്രം തേക്കണതിട്ടാണോ വിളക്ക് തേക്കണതെന്ന്. അപ്പോഴാണ് നമ്മൾ അതൊക്കെ ചിന്തിക്കണത്. കാരണം നമ്മളെ വീട്ടിൽ അങ്ങനെ അതിട്ട് തന്നെയായിരുന്നു പൗ ഇത് വിളക്ക് തേച്ചുകൊണ്ടിരുന്നത്. നമ്മളതിനെപ്പറ്റി ചിന്തിക്കില്ലല്ലോ. നമ്മുടെ എന്തെങ്കിലും കുറ്റം വേറൊരാൾ ചൂണ്ടിക്കാണിക്കുമ്പോഴാണല്ലോ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കണത്. അമ്മ ഉണർന്ന് എഴുന്നേറ്റ് നേരെ അടുക്കളയിൽ വന്നു കേട്ടോ. എനിക്ക് രാവിലെ കുറേ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും സാധാരണ വീട്ടിലെ അമ്മമാരായിരിക്കും ഇതുപോലുള്ള കാര്യങ്ങൾ രാവിലെ ചെയ്യണത്, നമ്മളെപ്പോലുള്ളവർ അടുക്കളയിലായിരിക്കും. ഇവിടെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. ഞാനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണത്, അമ്മ ഈ സമയത്ത് അടുക്കളയിലായിരിക്കും.
ദ്വാസ്തർക്കു ശ്രീപരി തൂവുന്നതു നോക്കിടേണ്ടി.
അങ്ങനെ വിളക്കെല്ലാം തേച്ച് മിനുക്കി കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് പേര് തോന്നും എന്നും ഇതൊക്കെ തന്നെയെന്ന്. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കാതിരിക്കുമ്പം സത്യം പറഞ്ഞാൽ ഒരുപാട് പേർക്ക് എൻ്റെ ഈ മോർണിംഗ് റൊട്ടീൻ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഞങ്ങൾ നമ്മളിത് അവോയ്ഡ് ചെയ്യാൻ നോക്കിയാലും പറയും ചേച്ചി ആ ദേണ്ട വിളക്ക് കത്തിക്കണതൊക്കെ കാണുമ്പോൾ ഒരു പോസിറ്റിവിറ്റിയാണ്, നമുക്ക് വേറെ ഒന്നും തരാനില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ ആ ഒരു കമൻറ്റ് കേൾക്കുമ്പം ആ ഒരു ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ആയിക്കോട്ടെ, നമുക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുമ്പം നിങ്ങൾക്ക് സന്തോഷവും ഒരു മനസ്സിനൊരു സമാധാനവും തോന്നുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അതൊരു നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും എൻ്റെ ഈ വിളക്ക് കത്തിക്കലും രാവിലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയും പോലെ ഡേ ഇൻ my life കാണിക്കാൻ വരുമ്പോൾ എനിക്ക് വേറൊരു ഡേ ഇൻ my life ഇല്ല. എൻ്റെ ഡേ ഇൻ my life എല്ലാം ഇങ്ങനെ തന്നെയാണ്. ആ പിന്നെ ഞാൻ എന്താ ഇന്നൊരു പ്രത്യേകത ഉണ്ടായിരുന്നത്, ഇന്നലെ ഞാൻ പൂ വാങ്ങിച്ചുകൊണ്ട് വെച്ചിരുന്നത് കേട്ടോ. ഞാനവിടെ പൂക്കടയിൽ കടയിൽ പോകുമ്പോഴൊക്കെ ഇങ്ങനെ പൂ വാങ്ങും. അപ്പോൾ അത് വെച്ചിരുന്നു അങ്ങ് വിളക്കൊരുക്കാമെന്ന് വിചാരിച്ച് ആ മഞ്ഞ ജമന്തിയും, ജമന്തിയല്ല അത് ബന്ദിപ്പൂവാണേ, മഞ്ഞ ബന്ദിപ്പൂവും അതിൻ്റെ ഇടയിൽ ഈ ചുവപ്പ് ചെമ്പരത്തിപ്പൂവും കൂടെ വരുമ്പോൾ നല്ലൊരു കളർഫുൾ കോമ്പിനേഷനാണ്. അപ്പോൾ അതുപോലെ വിളക്കൊക്കെ ഒന്ന് അലങ്കരിച്ച്, നമ്മുടെ ഈ കേരളത്തിൽ കൂടുതൽ നമ്മൾ പൂക്കൾ വെച്ച് അലങ്കാരം കൂടുതലാണല്ലോ, നമ്മൾ ഒരുപാട് പൂക്കൾ ദൈവങ്ങൾക്ക് സമർപ്പിക്കാറുണ്ടല്ലോ. അപ്പോൾ എത്രത്തോളം പൂക്കൾ വെച്ച് അലങ്കരിക്കണം അത്രത്തോളം ഒരു ഭംഗി കൂടും. അപ്പോൾ ഞാനും അതുപോലെ പൂക്കളെല്ലാം വെച്ച് അലങ്കരിച്ചിട്ടുണ്ടേ.
അങ്ങനെ വിളക്ക് കത്തിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി നാരായണീയം വായിക്കാനായിട്ട് ഇതാ പരമ്പൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേശുവൊക്കെ അവിടെ ഉണർന്നിരിപ്പുണ്ട്. അങ്ങനെ അവരുടെ അടുത്ത് സംസാരിച്ചും കൊണ്ടാണ് ചേട്ടനും അവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ ചില ദിവസങ്ങളിൽ ഞാനിങ്ങനെ വായിക്കുമ്പോൾ പുള്ളിക്കാരൻ അവിടെ വന്നിരുന്ന് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അപ്പോൾ എനിക്കിതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മളെ ഭർത്താവ് ഇങ്ങനെ അടുത്ത് വന്ന് നമ്മളൊന്ന് അംഗീകരിക്കുമ്പോൾ അവിടെ വന്നിരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടാറില്ലേ, അത്രയേ ഉള്ളൂ. നാരായണീയം ദശകം മുപ്പത്താറ് പരശുരാമചരിതം. അങ്ങനെ കുറേ സമയം നാരായണിയൊക്കെ വാങ്ങിച്ച് പുറത്തിറങ്ങിയപ്പോൾ ദാ അപ്പുറത്തെ വീട്ടിലെ മണ്ടയിൽ മയിൽ നിൽപ്പുണ്ട് കേട്ടോ. ഇതിപ്പം നമുക്കൊരു കാഴ്ച അല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കാണുമ്പോൾ ഒരു അത് ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി നേരെ അടുക്കളയിലോട്ട് ഏകദേശം കാര്യങ്ങളൊക്കെ അമ്മ ഇവിടെ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് കേശുക്കുട്ടനെ കുളിപ്പിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ കേശുക്കുട്ടൻ അവിടെ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു, അയ്യേ വീഡിയോയിൽ കാണിക്കാൻ പറ്റൂല, നീ തുണിയൊന്നും ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞ് പറയണേ, എന്നെ കാണൂല, എൻ്റെ വയറ് മാത്രമേ കാണുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ കേശുക്കുട്ടൻ. അപ്പോൾ ഇനി കേശുവിനെ കുളിക്കാനായിട്ട് ഞാൻ ഇപ്പോൾ അങ്ങനെ ഞാൻ എണ്ണ തേച്ച് കൊടുക്കാറുമില്ല. കയ്യിലൊഴിച്ചിട്ട് മോനെ കൊണ്ട് തന്നെ എണ്ണ തേപ്പിക്കും. ഇപ്പോൾ അവനതൊക്കെ അറിയാം. ഇപ്പോഴും ഞാൻ അമ്മോൻ്റെ പിറകെ നടന്നിട്ട് ഞാൻ ചെയ്തു തരാം ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞാൽ അവനൊന്നും അറിഞ്ഞൂടായിരിക്കും. നമ്മളിങ്ങനെ അവരെ കൊണ്ട് തന്നെ ഓരോ കാര്യങ്ങൾ ശീലിപ്പിച്ചാലുണ്ടല്ലോ അവരെല്ലാം പെട്ടെന്ന് അങ്ങ് പഠിച്ചോളൂ. അങ്ങനെ എണ്ണയൊക്കെ തേച്ചിട്ട് ആൾ കുളിക്കാനായിട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ അമ്മയായിട്ട് നൂറ് പ്രാവശ്യം ഉടക്കും ഓരോ കാര്യത്തിന്. എന്നിട്ടാണ് കുളിക്കാനോ എടുക്കാനോ ഒക്കെ പോണത്. കുളിക്കാൻ ചൂടുവെള്ളത്തിൽ വാ, ആ ബാത്റൂമിനകത്ത് വാ, എൻ്റെ മോൻ നല്ല മോനാണ് മക്കളെ.
ചെല്ല്. ഇതങ്ങോട്ട് നല്ല മോനാണ്.
അങ്ങനെ രാവിലെ തന്നെ ആൾ കുളിച്ചൊക്കെ ഒരുങ്ങി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പിന്നെ ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണാൻ വേണ്ടി. അങ്ങനെ അവിടെ പോയി വലിയ സുന്ദരീ മണിയനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇന്ന് കേശുക്കുട്ടന് സ്കൂളില്ലാത്ത ദിവസത്തെ ഒരു വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നത് ശനിയാഴ്ചത്തതാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. അങ്ങനെ ദാ ഞങ്ങൾ നേരെ അടുക്കളയിലോട്ട്, ആ ശനിയാഴ്ചത്തത് തന്നെ. അപ്പോൾ ഞങ്ങൾ നേരെ അടുക്കളയിലോട്ട്. കേശുക്കുട്ടൻ കുളിച്ചൊരുങ്ങി കുട്ടപ്പനായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഞാനന്ന് രാമചന്ദ്രനിൽ നിന്ന് വാങ്ങിച്ച ഡ്രസ്സാണ് കേട്ടോ കേശുക്കുട്ടന്. ആ മോ ഇട്ടേക്കുന്ന ആ നിക്കറ് നാൽപ്പത്തഞ്ച് രൂപയും ആ ഇട്ടേക്കുന്ന ഷർട്ട് ആ ടീ ഷർട്ട് തൊണ്ണൂറ്റി ഒമ്പത് രൂപയായിരുന്നു കേട്ടോ. ഇതുപോലെ പോയിട്ട് വീട്ടിലിടാനായിട്ട് ഇങ്ങനെ ഡ്രസ്സുകൾ ഞങ്ങൾ എടുക്കാറുണ്ട്. കുറേ വീഡിയോസ് എടുത്തിട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എല്ലാ ദിവസത്തെ വീഡിയോ ഉണ്ട്, ഒന്നും എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടണില്ല. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങളുടെ പോക്ക്. അതിനിടയ്ക്ക് വെച്ച് ഇടയ്ക്ക് കറണ്ട് പോയി, വീണ്ടും കറണ്ട് വന്ന്, പിന്നെ ഇത് കറണ്ട് വന്നപ്പോൾ ഞാൻ ലൈറ്റ് ഓണാക്കിയതാണ് കേട്ടോ. ലൈറ്റ് ഓണാക്കിയില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും കാണാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് വീണ്ടും കറണ്ട് പോയി. ചേട്ടൻ അമ്പലത്തിൽ പോയിരിക്കുകയാണേ. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോഴേക്കും അടുത്ത് പുള്ളിക്കാരനുള്ള കാര്യങ്ങൾ ചെയ്യണമല്ലോ. കേശു രാവിലെ എഴുന്നേറ്റപ്പോൾ ഭയങ്കര കോള് മാറ്റമായിരുന്നു. അങ്ങനെ എൻ്റെ നടിയും വാങ്ങിച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല സ്വഭാവമായി. ഇപ്പോൾ ഇതുപോലെ ഒരു നല്ല കൊച്ച് വേറെ ഇല്ലാത്ത രീതിയിലാണ് അവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് അമ്മയെ കണ്ടെടുത്തെന്ന് തോന്നുന്നു രാമേന്ദ്രയുടെ അവിടെ നിന്ന്.
ഓ ഓ അതന്നെ.
അന്ന് അമ്മ വന്നപ്പോൾ ഇവിടെ ഒരു മൂന്ന് തുണി ഇരുന്നില്ലേ,
ഓ
നാൽപ്പത് രൂപ എന്തരാണ് എനിക്കെടുത്തപ്പോൾ നൂറ് രൂപയായി. മീറ്റർ നാൽപ്പത് രൂപ, രണ്ടര മീറ്റർ എന്തരാണ് എടുത്തത്. ഇനി രണ്ടെണ്ണം ഇരിക്കുകയാണ് ഇതുപോലെ, മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അങ്ങനെ അമ്മ രാവിലെ ചമ്മന്തിക്കറിയൊക്കെ ആക്കി വെച്ച് കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്ത് കൊടുക്കുമെന്നാണ് എപ്പോഴും ഉള്ള എൻ്റെ ടെൻഷൻ. അപ്പോൾ ഞാനിപ്പോൾ പറയാം, എൻ്റെ മോൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, അമ്മയുടെ മോൻ്റെ കാര്യം അമ്മ നോക്കിക്കുമെന്ന്. കാരണം ഈ മനുഷ്യന് ആഹാരം കൊടുക്കണതൊക്കെ ഒരുപാട് വേറൊന്നുമില്ല ഞാൻ ഈ പറയും പോലെ. അങ്ങനെ രാവിലെ റവ ഇഡ്ഡലി ഉണ്ടാക്കാമെന്നും പറഞ്ഞ് റവ ഇഡ്ഡലിക്കുള്ള മാവ് ഞാൻ ഇൻസ്റ്റാ മാർട്ട് വഴി ഓർഡർ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഈസിയാണ്. കുറച്ച് മാവെടുത്തത് ആ ഒരു പാത്രത്തിലോട്ട് തട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തൈരിൽ മിക്സ് ചെയ്യണം. അതിൽ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ, എന്തൊക്കെയോ നട്ട്സോ കാര്യങ്ങളോ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ അതിലിട്ടിട്ടുണ്ട്. നല്ല മാവാണ് അത്. നമുക്ക് സാധാരണ റവ വാങ്ങിച്ചുണ്ടാക്കണേക്കാളും കുറച്ചുകൂടെ മാവ് നല്ലതാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് തൈരിൽ മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് അതുപോലെ വെച്ചിരിക്കണം, ഇതൊന്ന് സെറ്റായി വരാനായിട്ട്. അതിന് ശേഷമാണ് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ടുള്ളത്. അങ്ങനെ ഞാൻ ആ മാവൊക്കെ തട്ടി വെച്ചിട്ട് ഇതാ തൈര് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലൊരു പുളിപ്പ് കാണുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ തലേ ദിവസം നമ്മൾ ഉഴുന്നിട്ടിട്ട് അതാണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം. അങ്ങനെയാണ്. ഇത് ഭയങ്കര സോഫ്റ്റ് അല്ല, കുറച്ചൊരു എനിക്ക് കുറച്ച് കല്ലിപ്പ് പോലെ തോന്നാറുണ്ട്. ഉള്ളതുള്ളത് പോലെ പറയണമല്ലോ. ഇതിനേക്കാളും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തലേ ദിവസം ഉഴുന്ന് മാത്രം വെള്ളത്തിലിട്ട് ഉഴുന്ന് അരച്ചിട്ട് ഇതും കൂടെ അങ്ങ് മിക്സ് ചെയ്ത്, ഈ മാവ് പിന്നെ അരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, ഈ മാവും കൂടെ അതിലോട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ല പൂ പോലെ തന്നെ ഇരിക്കും. ഇത് അവർ നല്ല സോഫ്റ്റ് ഇഡ്ഡലി എന്നൊക്കെ പറയണമെങ്കിലും ആ ചെറിയൊരു കല്ലിപ്പൊക്കെ ഉണ്ട് ഇങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴേ. അങ്ങനെ മാവ് നമ്മൾ ഈ വെള്ളം, ഈ തൈരും വെള്ളവും, ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കും. തൈര് മാത്രം ഒഴിച്ച് ഒരുപാട് തൈര് വേണം. നമ്മളിങ്ങനെ ഒഴിക്കും തോറും ഇതിങ്ങനെ നമ്മൾ പറയില്ല പൊലിഞ്ഞ് പൊലിഞ്ഞ് കയറുമെന്ന് പറയുമല്ലോ, അതുപോലെ അതിങ്ങനെ ഇരട്ടിച്ചിരട്ടിച്ച് വന്നുകൊണ്ടിരിക്കും ആ മാവേ. അങ്ങനെ അത് കലക്കി വെച്ചിട്ട് അതിൽ ഉപ്പൊക്കെ ഇട്ട് കുറച്ച് സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണമുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ നല്ല കല്ലിപ്പായിരിക്കും. അപ്പോൾ അതും കൂടിയൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്, കഴിക്കുമ്പോൾ നല്ല രുചിയാണ്. അങ്ങനെ എന്നെ ഒന്ന് കലക്കിയിട്ട് കുറച്ച് സമയത്തേക്ക് അതങ്ങ് മാറ്റി വെച്ചിരിക്കണം. പുള്ളിക്കാരൻ വന്നില്ല അമ്പലത്തിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇത് മാവൊക്കെ ഒന്ന് സെറ്റാവുമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ വെച്ചിരിക്കുകയാണ്. നമുക്കിതല്ല കേട്ടോ, നമുക്ക് സാധാ ഇഡ്ഡലി മാവ് എന്തുവാണ് നമുക്കിരിക്കണത്. എന്താണെന്ന് മറന്നു, ഇനി വീഡിയോ എടുക്കും ഇനി പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ കാണുമ്പോഴേ ഓർമ്മയുള്ളൂ, കാരണം ശനിയാഴ്ച നടന്ന സംഭവ വികാസങ്ങളാണല്ലോ. അപ്പോഴേക്ക് ചേട്ടൻ അമ്പലത്തിൽ പോയിട്ട് വന്നായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വന്നപ്പോഴേക്ക് അമ്പലത്തിലെ പ്രസാദവും കാര്യങ്ങളും പഴമൊക്കെ ഉണ്ടായിരുന്നു കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കൊണ്ടുവരുന്ന അമ്പലത്തിലെ സംഭവങ്ങൾ കഴിക്കുമ്പോൾ എന്തോ ഒന്നും വേണ്ട, വേറൊന്നും വേണ്ട, നമ്മൾ അന്നദാന ചോറ് കഴിക്കാൻ പോകുമല്ലോ, ഒരു കറിയുമില്ല, ഒരു തോരനും ഒരു അച്ചാറും എന്തെങ്കിലും ഒരു കൂട്ടുകറി പോലെ കാണും. അല്ലെന്നുണ്ടെങ്കിൽ ആ തോരനും കാണൂല, ഒരു കൂട്ടുകറിയോ അച്ചാറും എന്തായിരുന്നാലും എനിക്കറിഞ്ഞുണ്ട്. വീട്ടിലാണെങ്കിൽ നമുക്ക് ഭയങ്കര അയ്യോ മീനില്ലെങ്കിൽ ഇറങ്ങൂല, കരുവാടില്ലെങ്കിൽ ഇറങ്ങൂല. പക്ഷേ അവിടെ നിന്നത് കഴിക്കുമ്പോൾ എന്ത് ടേസ്റ്റാണെന്നറിയാമോ. അങ്ങനെ നോക്കിയപ്പോഴേക്ക് ചേട്ടൻ വന്നപ്പോഴേക്ക് കേശുക്കുട്ടനെ മാത്രം മസാല ദോശ വാങ്ങിച്ചുകൊണ്ട് വന്ന്. അപ്പം ഞാൻ പറയുകയും ചെയ്തു, ദുഷ്ട മനുഷ്യൻ തന്നെ, ഞങ്ങൾക്ക് ആർക്കും വാങ്ങിച്ചില്ല, കൊച്ചിന് മാത്രം വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കണം. അപ്പോൾ പറയണത് നിങ്ങളങ്ങനെ എപ്പോഴും ഒന്നും കഴിക്കാൻ പാടില്ല. പിന്നെ പറഞ്ഞാൽ നമ്മൾ രാവിലെ വഴക്കൂടും. അതുകൊണ്ട് ഞാൻ മിണ്ടാതെ ഇരുന്ന്. എനിക്കറിയാം കേശുക്കുട്ടൻ ഇത് ഫുള്ള് കഴിക്കൂല, പകുതി എനിക്ക് എന്നെ കിട്ടുമെന്നുള്ളത്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് പഴമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. മാറ്റി വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കേശുക്കുട്ടൻ കേശുക്കുട്ടന് രാവിലെ നല്ല വഴക്കം കേട്ട് കൊടുത്തും കൊണ്ടാണ് ചേട്ടനും പോയത്. ഭയങ്കര നിർബന്ധമൊന്നും രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ചില ദിവസങ്ങളുണ്ടല്ലോ നമ്മൾ ഈശ്വരാന്ന് പറഞ്ഞ് നല്ല ഇതായിട്ട് എഴുന്നേൽക്കുമ്പോഴേക്ക് അവൻ കൊണം പഴച്ച് എഴുന്നേറ്റ് വരും. പിന്നെ അങ്ങോട്ട് ഒരു പിന്നെ അങ്ങോട്ട് എങ്ങനെയെന്ന് വെച്ചാൽ എന്തൊക്കെ പറഞ്ഞാലും കേശു അനുസരിക്കൂല. ഒന്നുകിൽ ചേട്ടൻ പിന്നെ അടിക്കുകയൊന്നുമില്ലല്ലോ, എൻ്റെ കയ്യിൽ നിന്ന് നല്ല ഒരടി, ഒരെണ്ണം മതി, ഒരടി കിട്ടിയ കേശു അതോടെ അവൻ്റെ ബാധോപദ്രവങ്ങളെല്ലാം മാറിയിട്ട് അവൻ നല്ലതാവും. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോകുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ കേശുവിനെ പേടിപ്പിക്കണത് ഞാൻ കുഞ്ഞിനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു വിസ എടുത്ത് തരാം. ആദ്യം വിസ എന്ന് പറയുമ്പോൾ കേശു വിചാരിക്കണ പിസ എന്നായിരുന്നു. പിന്നെ പിന്നീട് മനസ്സിലായത് ഞാൻ അങ്ങനെ അവളെ കൂടെ അങ്ങ് ഗൾഫിൽ പോകുമെന്ന് പറയും. അത് പറയുമ്പോഴേക്കാണ് ഒത്തിരി നല്ലതാവണത്. ഇപ്പം എൻ്റെ കൊച്ചിന്നുണ്ട് എന്ത് നല്ല സ്വഭാവത്തിൽ രാവിലെ കുളിച്ചൊരുങ്ങിയിരിക്കണമെന്ന് കണ്ട. അപ്പോൾ കൊടുക്കാനുള്ളത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. പറയുമല്ലോ അടി ചെയ്യും ഉപകാരം അണ്ണൻ തമ്പി മറക്കൂലെന്ന്. അതുപോലെ തന്നെ കേട്ടോ, അടിക്ക് അടി കൊടുക്കേണ്ട സമയത്ത് അടി തന്നെ കൊടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വഷളായി പോകുന്നു. ഈ സംഭവങ്ങളൊക്കെ വാങ്ങണതല്ല കേട്ടോ, എനിക്ക് ദേഷ്യം എന്തറിയാമോ, ഇതിൻ്റെ ഈ കവറിങ്ങനെ നുള്ളിപ്പിച്ചെടുക്കണമല്ലോ, അതുപോലൊരു പാട് വേറെ ഇല്ലെന്ന് തോന്നുന്നു. അങ്ങനെ അമ്മ അവിടെ ഇരുന്ന് കേശുവിന് കൊടുക്കാൻ വേണ്ടി അതൊക്കെ നുള്ളിപ്പിച്ചെടുക്കുകയാണേ. ഞാൻ ഈ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒരു ഒരു കവറിലോട്ട് മാറ്റിയിട്ട് ഇനി അവിടുന്ന് ഈ തേങ്ങയൊക്കെ കിട്ടുമ്പോഴേക്കും ഞങ്ങളത് മീനിലൊന്നും അരക്കാൻ എടുക്കില്ല കേട്ടോ. എന്തെങ്കിലും തോരത്തിനോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചിറക്കിയൊക്കെ അരയ്ക്കാൻ വേണ്ടി മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണേ. അങ്ങനെ കേശുക്കുട്ട അവിടെ മസാല ദോശ കഴിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് ഈ അവിലും ആ ഒരു പ്രസാദം ഉണ്ടല്ലോ അതും കിട്ടി. അപ്പം ഞാൻ അതും കൂടിയൊക്കെ എടുത്ത് എടുത്ത് അതും കഴിച്ചിട്ടാണ് നേരെ ഇനി അടുക്കളയിലോട്ട് പോയത്. ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കണമല്ലോ. അങ്ങനെ നമ്മളെപ്പോഴും ഇഡ്ഡലി ഉണ്ടാക്കിയാലും ഇഡ്ഡലി കുട്ടകം വെച്ച് അതിൽ വെള്ളം വെച്ച് നല്ല വെള്ളം തിളച്ചതിന് ശേഷം മാത്രം ഇഡ്ഡലി മാവ് ഒഴിക്കാൻ നോക്കിയാൽ മതി. നല്ല നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കോളും കേട്ടോ. റവ ഇഡ്ഡലിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. റവ ഇഡ്ഡലി എനിക്ക് എന്ത് വെച്ചാൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഈ രീതിയിൽ ഉണ്ടാക്കിയാൽ എനിക്ക് കുറച്ച് കല്ലിപ്പ് തോന്നും. അല്ലാത്ത കാര്യമാണ്, നമ്മൾ സാധാരണ ഇഡ്ഡലി ഉഴുന്നരച്ച ഇഡ്ഡലി ഉണ്ടാക്കുമല്ലോ, അപ്പം നന്നായിട്ട് ആ വെള്ളം തിളച്ച് നമ്മൾ ഈ വെക്കുന്ന പാത്രത്തിലെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം വേണമെങ്കിൽ എണ്ണ തടവാം. ഞാൻ അങ്ങനെ എണ്ണയും തടവാറില്ല. എന്നിട്ട് മാവ് ഒഴിച്ചു കൊടുത്താൽ നല്ലതുപോലെ നല്ല പൂ പോലെ മാവ്, മാവല്ല അത് പിന്നെ ഇഡ്ഡലി ആയിട്ടല്ലേ കിട്ടുള്ളൂ, ഇഡ്ഡലി ഇളകി വരികയും ചെയ്യും, നല്ല പഞ്ഞി പോലെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ നല്ല ഇങ്ങനെ പഫി പഫി ആയിട്ടൊന്നും വരില്ല കേട്ടോ റവ ഇഡ്ഡലി ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്തെ.
അത് വെച്ചില്ല. അത് ഇഡ്ഡലിന്റെ അധികം വരുമല്ലേ?
ഏതൊന്ന്?
അത് ഇപ്പൊ ഉഴുന്നാട്ടി ആട്ടി വെക്കാനും വെച്ചല്ലേ ഉള്ളേ ഉണ്ട്.
കാന്താരയിൽ അവർ കളിച്ച ഡാൻസാണ് കേട്ടോ കേശുക്കുട്ടി കളിക്കുന്നത്, കണ്ടില്ലേ? ആ ഡാൻസ് കളിച്ച് അയ്യോ എൻ്റെ കൊച്ചു കേട്ടോ എന്ത് നല്ല സ്വഭാവത്തിൽ ഇരിക്കുകയാണെന്ന്. അപ്പോൾ ആ കളി തീർന്നില്ല, വീണ്ടും വീണ്ടും ആ കളി അവിടെ നടക്കണതേ ഉള്ളൂ. അപ്പോഴേക്കും ദാ നമ്മുടെ റവ ഇഡ്ഡലി നല്ല ചൂടോടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കേശുക്കുട്ടൻ്റെ നിന്നും ഇത് കിട്ടുമെന്ന്. എൻ്റെ എൻ്റെ നെറ്റിയിലിപ്പോൾ രണ്ട് കുറിയായി. ഒന്ന് കേശുക്കുട്ട ഇട്ട് തന്നതാണ് കേട്ടോ, ഞാൻ ഇപ്പോഴാണ് കണ്ടത്. അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന കുറിയും കൂടെ കേശുക്കുട്ട എനിക്ക് ഇട്ട് തന്ന്. എനിക്ക് പകുതി മസാല ദോശ കിട്ടി. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ മോൻ അത്രയും കഴിക്കൂല, എനിക്കിനി ഇത് മതി. എനിക്ക് രാവിലെ ഭയങ്കര പാടാണ് കേട്ടോ. രാവിലെയും രാത്രി ആഹാരം കഴിക്കാൻ ഒത്തിരി കുറച്ചൊരു മടിയാണ്. ഉച്ചയ്ക്ക് എനിക്ക് നല്ലതുപോലെ ചോറ് കഴിക്കണം, അതാണ് എൻ്റെ പ്രയോറിറ്റി. ഉച്ചയ്ക്ക് എനിക്ക് ചോറല്ലാതെ വേറെ എന്ത് കഴിച്ചാലും എനിക്ക് സമാധാനം കിട്ടൂല. ചോറ് തന്നെ കഴിക്കണതാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ബിരിയാണി ആണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷേ പൊറോട്ട ഇറച്ചിയൊന്നും എനിക്ക് ഉച്ചയ്ക്ക് പറ്റൂല. അങ്ങനെ ഞാൻ ദാ അത് കഴിച്ചിട്ട് പിന്നെ റവ ഇഡ്ഡലി ഇളക്കി എടുക്കുകയാണ്. ഇനി ചേട്ടന് കാപ്പി കൊടുക്കണമല്ലോ, ഇനി ഈ മനുഷ്യൻ ഇതും കുടിച്ചിട്ട് വേണം കടയിൽ പോവാനായിട്ട്. ഇത്രയും കാര്യങ്ങൾ ഒൻപത് മണിക്കകമുള്ള കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ നമ്മളെ സമയമൊക്കെ രാവിലെ നമ്മളെ day in my life life ഒൻപത് മണിയാകുമ്പോൾ ഏകദേശമൊക്കെ ആവും. അപ്പോൾ അത് വരെ ഞാൻ എപ്പോഴും പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സമയം ആ കുറേ സമയങ്ങളാണ്. അപ്പം കിട്ടണ ആ ഒരു വൈബും ഫീലും ഒന്നും പിന്നെ അങ്ങോട്ട് ആ ഒരു ദിവസം കിട്ടേ. അങ്ങനെ അത് കഴിഞ്ഞ് ചേട്ടൻ ദാ കടയിൽ പോകാനായിട്ട് ഇറങ്ങി, കൂടെ കേശുവും ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.